ഇതൊക്കെ മാറിയപ്പോഴേ
പ്രയാസമുണ്ട്. നമ്മള് നമ്മള് എല്ലായിടത്തും പോയി സംസാരിക്കുന്നതും ഒരുപാട് സമരം ചെയ്തിരുന്നു.
ഉം.
നമ്മളൊക്കെ ആ സമരരംഗത്തുണ്ടായിരുന്നു.
അന്നാണ് എല്ലാവരും ഇവിടെ വന്നിരുന്നത്. അപ്പം പുള്ളി രണ്ടു മൂന്ന് പ്രാവശ്യം ഇവിടെ വന്നിരുന്നു.
ആ.
ഉം. ആ കക്ഷിയൊക്കെ വന്നു, രണ്ടാമത് പ്രാവശ്യം വന്നു.
ആ.
ഉം.
ഇല്ല സാർ. ആ, തങ്ങൾ S F S ഉണ്ട്.
ആ. ആ.
തങ്ങൾ പൈസ പൈസ.
ഈ കാര്യം ഇപ്പൊ അവന്റെ മൂത്ത ഇതാണ് സംഭവിച്ചത്. അപ്പൊ അവന്റെ അനിയനാണ്, പത്താം ക്ലാസ്സിലാണ്.
ആ.
പ്രസവം കഴിഞ്ഞ് നിൽക്കുന്നു.
രണ്ടു കുട്ടികളല്ലേ? ഇവരവിടെ പിന്നെ പൂക്കോട് എത്ര വർഷം?
പൂക്കോട് ഇപ്പം സെക്കൻഡ് ഇയർ.
ആ.
ഫസ്റ്റ് ഇയർ കഴിഞ്ഞ് ഇപ്പം സെക്കൻഡ് ഇയർ സെക്കൻഡ് ഇയർ സ്റ്റാർട്ടായി രണ്ട് മാസമായുള്ളൂ.
സെക്കൻഡ്
ഫസ്റ്റ് ഇയറിൽ അതാണ് ഞാൻ പറഞ്ഞത്. ഫസ്റ്റ് ഇയർ എന്ന് പറയുമ്പോൾ അവിടെ സ്കൂൾ കുട്ടികളെ പോലെ അവിടെ അതിനകത്തല്ല ക്യാമ്പ്,
ആ.
ഹോസ്റ്റൽ പുറത്താണ്.
ആ.
പുറത്താകുമ്പോൾ അവിടെ കൊണ്ടുവന്ന് തിരിച്ചു കൊണ്ടുപോകും, അത്രേ ഉള്ളൂ. ഇവിടെ മാതിരി ഈ വർഷം മുതൽ അതിനകത്ത്.
അനിയന.
ഉം, അതിനകത്ത്.
ആ. എന്താ പേരെന്താ? ആ. എന്താ പഠിക്കുന്നത്?
ഇരിക്കണം മോനെ.
ഇപ്പം പിന്നെ കേസ് സി ബി I എന്തെങ്കിലും നടപടികളൊക്കെ?
ഈ അതിനാണ് ഞാനിപ്പം ആ രാവിലെ തന്നെ പുള്ളിയോട് സംസാരിച്ചുകൊണ്ടതാ.
ആ.
അപ്പം അത് വരണമെന്നുണ്ടെങ്കിൽ എനിക്ക് വേണ്ടി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും നല്ലത് അവർ വളരെ പോരായിട്ട് ചെയ്യണം.
ഉം.
അതിനിപ്പോൾ സി ബി ഐക്ക് വിട്ടെന്നേ അവർ പറയുന്നുള്ളൂ.
അതെ. ഉം.
സി ബി ഐക്ക് വിട്ടെന്ന് അറിഞ്ഞ ഉടനെ ഇപ്പൊ അന്വേഷണം ഭയങ്കര കേസ് അവരെ മതിയായി. അതിൽ നിന്ന് യാതൊരു റിസൾട്ടും ഉം.
ഉം, ഉം. അപ്പൊ സി ബി ഐക്ക് ഇതുവരെയ്ക്കും പോയിട്ടുമില്ല ഇവിടെ റെഡിയായിട്ടില്ല.
ഉം. അതിന്റെ ഫയൽ റെഡിയായിട്ടില്ല.
അപ്പൊ അത് അവര് നിർത്തി, ഇവിടെ നിന്ന് പേപ്പറും പോയിട്ടില്ല. അപ്പൊ രണ്ടിൽ ഇടയിൽ നിൽക്കുമ്പോൾ ഇവർക്ക് നല്ല രീതിയിലുള്ള സമയം കിട്ടുന്നുണ്ട്. ഇതിപ്പം തെളിവ് നശിപ്പിക്കാനാണെങ്കിലോ അല്ലെങ്കിൽ സ്വാധീനിക്കാനാണെങ്കിലോ നല്ല സമയം ഇപ്പൊ കിട്ടുന്നുണ്ട്.
ഉം.
സി എമ്മിന്റെ സി എമ്മിനടുത്ത് നിവേദനം
അത് പോയി സംസ- ആ വിവരം കൊടുത്തല്ലേ?
സംസാരിച്ചു.
നിവേദനം നൽകിയപ്പോ
പുള്ളി അന്ന് തന്നെ സമ്മതിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ.
അപ്പൊ അതിനുശേഷമുള്ള ഫർദർ ജോലി കാര്യം നടന്നിട്ടില്ല, അല്ലെങ്കിൽ ഒരു കവർ ലെറ്റർ വെച്ചിട്ടുള്ള ഒഫീഷ്യലായിട്ട് ഇവിടെ നിന്ന് ഒന്നും പോയിട്ടില്ല എന്നുള്ള കാര്യം അറിഞ്ഞു, പോയിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.
ഉം. ഉം.
നമുക്ക് ഞാൻ എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യുന്നതാണ്, ഇവിടെ വരുന്നവരോടും അല്ലെങ്കിൽ അറിയാവുന്നവരെല്ലാം വിളിക്കുന്നതാണ്, എനിക്ക് എത്രയും പെട്ടെന്ന് ഒരു സി ബി ഐയിലോട്ട് പോകാൻ വേണ്ടിയിട്ടൊന്ന് ഹെൽപ്പ് ചെയ്യണം.
നമ്മള്
ഇവിടെ നിന്ന്
അവരെന്നാ സമരം നിർത്താൻ വേണ്ടിയിട്ട്, ഈ സമരം
അതാണ്
സമരം നിർത്താൻ വേണ്ടി അതെനിക്കറിയാം.
നിർത്താൻ വേണ്ടി ഒരു ഐഡിയ എടുത്താണ്.
അപ്പോഴേക്കും സമരം നിർത്തി, സി ബി I നിർത്തി.
അതെ അതെ അതെ.
ഞങ്ങളതാണ് ആ സമരം നിർത്തുക.
സമരം സമരം
യൂത്ത് കോൺഗ്രസും രാഹുലൊക്കെ നടത്തിയ സമരം ഒഴിവാക്കാൻ വേണ്ടിയിട്ട്.
അത് രണ്ട് രണ്ട് കാര്യമുണ്ട്. ഇലക്ഷൻ കൊണ്ട് വരുന്നത്, അപ്പൊ സമരം തീരുന്നു. നിർത്തി കഴിഞ്ഞാൽ മൊത്തത്തിൽ കേരളത്തിലുള്ള മൊത്തത്തിൽ അങ്ങ് നിർത്താം.
പ്രഖ്യാ പ്രഖ്യാ പ്രഖ്യാപനത്തോടുകൂടി അച്ഛൻ വളരെ സ്വാഭാവികമായ തീരുമാനം വിശ്വസിച്ചു.
അതെ,
വേണ്ട രീതിയിൽ
അത് തീർച്ചയായും
ഞാൻ ഇതുവരെയ്ക്കും പുള്ളിയെ അവമതിയായിട്ട് പെരുമാറി സംസാരിക്കുക ഒരു വാക്കുപോലും ഞാൻ പറഞ്ഞിട്ടില്ല അദ്ദേഹത്തോട്. അത് പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ പോലും അല്ലാത്തപ്പോഴും. അപ്പൊ ഇങ്ങനെ പറഞ്ഞപ്പോഴും ഞാൻ സമ്മതമാണെന്ന് പറഞ്ഞു. പക്ഷെ അതോടുകൂടി അത് നിന്നു. ഇപ്പൊ രണ്ടും നിന്ന്, അന്വേ അന്വേഷണം നിന്ന്, ഇപ്പൊ ഇതുമില്ല. എനിക്കത് എങ്ങനെയെങ്കിലും കിട്ടിയ
നമുക്ക് ഇടപെടാം നമ്മളെ.
ഇടപെട്ട് അതിന് എങ്ങനെയെങ്കിലും ഇടപെട്ടിട്ട് അതൊന്ന് ചെയ്യണം. അത് അത് മാത്രമല്ല, ഇന്നലെ ഒരു സംഘടനായിട്ട് ഇപ്പൊ വേറെ കാര്യമുണ്ടായി.
ഉം.
നമുക്കിതിനു വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്ത രണ്ട് കുട്ടികളുണ്ടായിരുന്നു.
ഉം.
അത് ഇതിപ്പം ഒരു ആന്റി റാഗിങ്ങിന് റിപ്പോർട്ട് ചെയ്തവർക്കും പിന്നെ ഇതിനെതിരെ പ്രതികരിച്ചു. പ്രതികരിച്ചെന്ന് പറഞ്ഞാൽ പ്രതിഷേധിക്കാൻ പറ്റില്ല, നമുക്ക് അനുകൂലമായിട്ട് ഇന്ന് വിവരം തരാൻ വേണ്ടിയിട്ട് അവിടെ രണ്ട് കുട്ടികളുണ്ടായിരുന്നു.
ഉം.
നോർത്ത് ഇന്ത്യയുടെ ഒരു കുട്ടി ഇവിടെ ഉണ്ടായിരുന്നു.
ഉം.
രണ്ടുപേരും കോളേജുകാർ ഇന്നലെ സസ്പെൻഡ് ചെയ്തു.
ഉം. അവിടെ നോർത്ത് ഇന്ത്യയിലെ.
ആ നോർത്ത് ഇന്ത്യ
ഉം.
മൊഴി കൊടുക്കണ്ടല്ലേ?
അപ്പൊ അവര് മൊഴി കൊടുക്കാനായിട്ട് അവർ തയ്യാറായി നിന്നതാണ്.
മൊഴി കൊടുക്കണം.
സസ്പെൻഡ് ചെയ്തു.
സസ്പെൻഡ് ചെയ്തു. അവർ ഇന്നലെ വൈകുന്നേരം സസ്പെൻഡ് ചെയ്തു. അവർ ആ ആ ജമ്മുവിലുള്ള.
ഉം. ഉം.
അപ്പൊ അവ ആ കുട്ടി രണ്ട് ഇന്നലെ ലെറ്റർ ഗവർണർക്ക് ലെറ്റർ കൊടുത്ത് അവർ കൊടുത്തിട്ടുണ്ട്, സസ്പെൻഡ് ചെയ്തതിന്റെ എന്തിനാണെന്നുള്ള റീസൺ അറിയാൻ വേണ്ടിയിട്ട്.
അതെ. ഉം. ഉം.
അപ്പൊ ഈ കുട്ടികളൊന്നും ആദ്യം മുതലേ നല്ല സ്ട്രോങ് ആയിട്ട് നമ്മളെ കൂടെ നിൽക്കുക.
ആ ബിൽഡിങ് ആ ആ
ഇത് കൊടുക്കണം, അതിന്റെ മൊഴി വിവരം എടുക്കാന്ന് പറഞ്ഞു.
ആ അവിടെ
ഉം.
പക്ഷേ ആ ഇതുപോലെ വരുന്നവരിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കും ദിവസം കഴിയുന്നത്.
കയറി മേളിൽ പോകുമ്പോൾ നീല ഓടിന് നീല പെയിന്റ് അടിച്ച വീട്. ആ.
ഇനിയും നാലഞ്ച് കുട്ടികൾ റെഡി ആയിട്ടുണ്ട്. പക്ഷെ ഇവർ ഒന്നുകിൽ ബ്രെയിൻ വാഷ് ചെയ്യും, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തും.
ഉം. ഉം.
ഓ
ഏതായാലും നമ്മളെ കണ്ടോളൻസ്, നമ്മളെ അനുശോചനങ്ങൾ അറിയിക്കാം. പിന്നെ ബാക്കി വേണ്ട പോലെ ആ വഴിക്ക് എന്തായാലും നമ്മള് പോരാട്ടത്തിന് കൂടെ ഉണ്ടാവും. നമ്മൾ ലിസ്റ്റ് ചെയ്യുന്നുണ്ട്, ലീഗുണ്ട്.
ചിലപ്പോൾ ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
ഉം.
ദിവസം കഴിയുന്നതോറും എന്താ അവരിങ്ങനെ
അച്ഛന്റെ പ്രതികരണം ഓരോ നിമിഷവും എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാവരെയും നന്നായി നോക്കുന്നുണ്ട്, ആരെയും പ്രകോപിപ്പിക്കാതെ കൊണ്ടുപോകുന്നുണ്ട്.
ഉം. ഉം. അതെ അതെ, പുള്ളി അതെ. ആ.
അത് അപ്പോൾ അത് നീതിപൂർവമായ ഒരു സമീപനം കാണത്തുനിന്നും ഉണ്ടാകും.
ഉം.
അതെ, സ്റ്റേറ്റ്മെന്റ് കാര്യങ്ങളൊന്നും കൊടുക്കണം.
അത് കൊടുക്കണം, സ്റ്റേറ്റ്മെന്റൊക്കെ കൊടുക്കണം.
ആ എനിക്കൊന്നും ലേറ്റാവും. പക്ഷെ അത് പക്ഷെ അത് ഇതിനേക്കാളൊക്കെ നല്ലൊരു സംഖ്യ പറഞ്ഞാൽ എനിക്ക് എനിക്ക് മനസ്സിന് തൃപ്തി ഉണ്ടാവും.
എല്ലാ കാര്യത്തിൽ നമ്മള് തന്നെ കാര്യത്തിൽ ഇടപെടണം.
ആ, അങ്ങനെ കുറച്ച് ആരെങ്കിലും കാണും, ബാക്കിൽ ആരെങ്കിലും കാണുമെന്നുള്ളത്.
തീർച്ചയായിട്ടും പാണക്കാട്
ഉം.
പൈസ ഒരു മിനിറ്റ് പറഞ്ഞു. സംസാരിക്കാമല്ലോ.
കുഴപ്പമില്ല.
നോക്കി ശ്രമിക്കാം.
ഞാൻ പാണക്കാട് ശിഹാബ് തങ്ങൾ.
പാണക്കാട്
ഞങ്ങളെ വിഷയം അറിഞ്ഞപ്പോൾ തന്നെ ഇവിടെ വരെ വന്നതാണ്. പിന്നെ
ഫോണിൽ എനിക്ക് സംസാരിച്ചു.
ആ ഫോണിൽ രണ്ട് മൂന്ന് ദിവസം
അതെ അതെ അതെ.
സംസാരിക്കുന്നു,
ഉം, ഉം.
വന്നപ്പോൾ സംസാരിച്ചു.
അതെ.
സംസാരിക്കുന്നു.
ഞങ്ങള് വിഷയം അറിയിച്ച് നമ്മൾ പ്രാർത്ഥിക്കാം. കേസിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ഉം, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഉം.
നീതി ഞങ്ങൾക്ക് നിങ്ങൾ വിഷമിക്കണ്ട, സമാധാനം.
തങ്ങളിതിനായിട്ട് ഒരു ടൈം അഡ്ജസ്റ്റ് ചെയ്ത് വന്ന് നിങ്ങളെ കാണാൻ വേണ്ടി വന്നു.
അല്ല, അതെ, അതുകൊണ്ടാണ് എനിക്ക് തോന്നിയത്. ഇപ്പം ഒരു കാര്യം നോക്കാതെ എല്ലാവരും വരണത്. ഓരോരുത്തർ വരണത് വരുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ആ സമയത്ത് നല്ല തൃപ്തിയുണ്ട്, എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടല്ലോ എന്നുള്ളത്. അത് മാത്രം മതി. അതുകൊണ്ടാണ് പറഞ്ഞത് ഇതിൻ്റെ ബാക്കിൽ നിന്നൊരു എല്ലാവരും ഒക്കെ സപ്പോർട്ട് ചെയ്തിട്ട് ഇനിയിപ്പോൾ പോയാൽ തിരിച്ച് കിട്ടൂല അറിയാം. പക്ഷേ ചെയ്തവനെ എനിക്ക് എന്തെങ്കിലും അകത്ത് കയറ്റിയേ പറ്റുള്ളൂ. ഏത് രീതിയിലാണെങ്കിലും ചെയ്യണം, കിട്ടില്ല, കിട്ടിയേ പറ്റുള്ളൂ.
നീതി നമുക്ക് കിട്ടും. നീതി തങ്ങൾ പറഞ്ഞത്.
ആ ആ അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ഇത് ഫൈറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്.
തങ്ങളിപ്പോൾ വന്നതിലൂടെയാണെങ്കിലും ഇരിക്കുമ്പോഴുള്ള വേദികളെല്ലാം ഇത് കാര്യമായി തന്നെ ഇടപെട്ടിരുന്നു.
ഉം. കേട്ടോട് പറയുന്നത്.
സംസാരം സംസാരിച്ചിരുന്നു.
എല്ലായിടത്തും സംസാരിക്കുന്നു.
എല്ലാവരും സംസാരിക്കുന്നു.
ആ
എല്ലാവരും കേരളം മൊത്തം സംസാരിക്കുന്നു.
കേരളം മൊത്തം ഈ വിഷയം സംസാരിച്ചിട്ടുണ്ട്.
ഇതിനു വേണ്ടി തന്നെ.
അതിന്റെ അധികാരികളും ആ വാക്കുകൾ ഗൗരവമായി തന്നെ കാണും.
ഉം. അത് വേണം. അതുകൊണ്ട്
പാണക്കാട് തങ്ങളുടെ വാക്കുകൾ അങ്ങനെ തന്നെ കാണും.
നിങ്ങളെപ്പോലൊരു വാക്കുകളെന്ന് പറയുന്നത് എല്ലാവരും ശ്രദ്ധിക്കും.
അതെ, അതെ, തീർച്ചയായും.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഉം.
അത് ഭക്ഷണം കഴിക്കണം കേട്ടോ. നമ്മള് സമാധാനം കഴിക്കും. മറ്റേത് ദൈവത്തിന്റെ പൂജയല്ലേ നമ്മൾ. അത് നല്ല സന്തോഷ അത് നിയമം ആ രീതിയിൽ എന്തായാലും ഗൗരവമായിട്ട് തന്നെ പോകുന്നത്. അതിനുള്ള എല്ലാ കാര്യവും നമ്മൾ നമ്മളെ ഭാഗത്തു നിന്ന് എന്തായാലും സഹകരിക്കും.
അത്ര എനിക്ക് ആ സപ്പോർട്ട് മതി. കാരണം ഓരോ ദിവസം അവിടെ നിന്ന് കിട്ടുന്ന ന്യൂസ് എന്ന് പറഞ്ഞാൽ ബാഡ് ന്യൂസ്.